ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കപ്പ് അവിലെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ പാത്രത്തിലെടുത്തത്. പക്ഷേ നമ്മൾ തൂക്കുമ്പോൾ ഇരുന്നൂറ്റൻപതൊന്നും ഉണ്ടാവില്ല. ഇത് വെളുത്ത അവിലോ ചുവന്ന അവിലോ ഏതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു അവിലെടുക്കുക. ഏതായാലും ഇതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം, കരിഞ്ഞു പോവാതെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് നമുക്കിത് അവിലതിലൊന്നിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. നന്നായിട്ട് വറുത്തിട്ടുണ്ട്. ഞാനിതുപോലൊരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഈ അവിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അവിൽ ഞാൻ ആദ്യം പൊടിയൊക്കെ പോക്കിയിട്ടാണ് വറുത്തെടുത്തത്. എന്തെങ്കിലും ചില്ലറ പൊടികളൊക്കെ ഉണ്ടാകും, അതൊക്കെ പോക്കിയിട്ട് നന്നാക്കിയെടുത്താണ്. ഇനി ഇതൊന്ന് നമുക്ക് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ വറുത്ത് വെച്ച അവിലിത് ചൂടാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്, അല്ല പൊടിച്ചു കൊണ്ടുവച്ചിട്ടുണ്ട് നന്നായിട്ട്. ഇനി നമുക്ക് വേണ്ടിയത് തേങ്ങ. ഇത് ഒരു വലിയ മുറി തേങ്ങ ആണ്. പിന്നെ അത് മുഴുവൻ നമുക്ക് ഈ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. നല്ല പാല് ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് പിഴിഞ്ഞെടുക്കണം. നമുക്ക് ഈ അവിൽ ഇതുപോലൊരു പാൻ എടുത്തിട്ട് തേങ്ങാപ്പാൽ ഇതാ നാല് ഗ്ലാസ് ഉണ്ട്. ഇത് നല്ല കൊഴുപ്പുള്ള തേങ്ങാപ്പാലാണ്. വലിയൊരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തത്. നമ്മുടെ പലഹാരത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് കലക്കി കൊടുക്കുക. ഇങ്ങനെ കുറച്ച് നേരം മുഴുവനായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നല്ല മൂത്ത തേങ്ങ ആയതുകൊണ്ട് നല്ല പാൽ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് അങ്ങ് കലക്കി കൊടുക്കുക. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിൽ കുറച്ച് ഏലക്കാപ്പൊടി ഞാൻ പഞ്ചസാര കൂട്ടി പൊടിച്ച് ചേർത്താണ്, അതുകൂടി ചേർത്ത് കൊടുക്കുക. ഇതാ ഞാൻ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. നമ്മുടെ പലഹാരം അടുപ്പത്തായിട്ടുണ്ട്. ഇതാ നല്ല ഫ്ലെയിമിലാണ്, ഇങ്ങനെ കൈവെക്കാതെ ഇളക്കി കൊടുക്കുക. കുറുകി കുറുകി വരട്ടെ. നമുക്കിൻ്റെ അതിൽ ശർക്കരയൊക്കെ ചേർക്കാനുണ്ട്. നമുക്കതാ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. ഞാൻ വലിയ അച്ച് ശർക്കര ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. വലിയ അച്ചാണ്, അതുകൊണ്ട് നല്ല മധുരം ഉണ്ടാവും. കുറുകിയ പാല വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നന്നായിട്ട് നല്ല കറുത്ത ശർക്കരയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളെ പലഹാരത്തിന് നല്ല കളറ് കിട്ടുമെന്ന് വിചാരിക്കുക. തേങ്ങാപ്പാലൊക്കെ ഉള്ളതുകൊണ്ട് എന്തായാലും നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കണം. വലിയ അധ്വാനമൊന്നുമില്ല, എളുപ്പത്തിലൊക്കെ ഉണ്ടാക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. വൈകുന്നേരം ഒരു ചായക്കടിയായിട്ടോ കുട്ടികൾക്ക് സ്നാക്ക് ബോക്സിലൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റാണിത്. ഈ വീട്ടിൽ തന്നെയുള്ള സാധനമല്ലേ, അവിലൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്നതല്ലേ. അപ്പോൾ അതുപോലെ ഒന്ന് സമയമുള്ളപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് കടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് നിലക്കടല ഞാൻ പൊടിച്ചിട്ടുണ്ട്. ആ പൊടിച്ച് ഒത്തിരി കൂടുതൽ പൊടിഞ്ഞു പോയോ എന്നൊരു സംശയം. കുഴപ്പമില്ല, നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഇത് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് പലഹാരം കഴിക്കുമ്പോൾ. നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ബദാമോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കട്ടോ. ഞാനിപ്പോൾ ഇതാണ് ചേർക്കുന്നത്. നല്ല രസ ടേസ്റ്റ് ഉണ്ടാവും ഇത് കഴി കഴിക്കുമ്പോൾ. എന്നാ കുറുകി വരുന്നുണ്ട്. കുറച്ച് സമയം കൂടി നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് പാകമായി വരും. ഇപ്പം നിങ്ങൾ വിചാരിക്കേണ്ട പാത്രം എന്താ മാറിയത്, ഞാനതിൽ ഇളക്കാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ട് ഈ പാത്രം ഒന്ന് മാറ്റിയെടുത്താണ്. ഇതിലാകുമ്പോൾ സ്മൂത്തായിട്ട് കിട്ടുന്നുണ്ട്. എന്നാൽ ഏകദേശം പാകമായി വരുന്നുണ്ട്. കണ്ടില്ലേ, പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. ഇനിയൊരു കുറഞ്ഞ സമയം കൂടി ഒന്നിങ്ങനെ ഇളക്കിയെടുത്ത ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റണത്. നല്ല സൂപ്പറായി വരുന്നുണ്ട്, കണ്ടില്ലേ. കുറച്ച് സമയം കൂടി ഒന്ന് ഇതുപോലെ വേവിച്ചെടുക്കുക. എന്നാ നമ്മുടെ പലഹാരം പാകമായി വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. എന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ അവലുകൊണ്ട് ഉണ്ടാക്കിയ പലഹാരത സൂപ്പറായി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ചു നേരം തണുക്കാൻ വെച്ചിരുന്നു. വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചും പെട്ടെന്ന് തണുപ്പിച്ചെടുക്കാം. ഞാൻ ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല, കുറച്ചു നേരം വെച്ചതാണിതാ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കേ. കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ എടുക്കാം. ആഹാ, എന്താ സൂപ്പർ നമ്മളെ പലഹാരം. ഞാൻ കുറച്ച് ഉയരമുള്ള പാത്രത്തിൽ, എന്താ പറയുക, ഇതുപോലെ കുഴിയുള്ള പാത്രത്തിലായതുകൊണ്ടാണ് ഇങ്ങനെ ആയത്. കുറച്ചും കൂടെ വട്ടുള്ളൊരു പ്ലേറ്റിലോ മറ്റോ വെച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടെ വലുതായിരുന്നു. നമുക്കിനി ഒന്ന് കട്ട് ചെയ്ത് നോക്കല്ലേ, എങ്ങനെയുണ്ട് ഇതിൻ്റെ ഉൾഭാഗം എന്നൊക്കെ ഒന്ന് അറിയണ്ടേ. ഇനി നമുക്ക് ബാക്കി കൂടി മുറിക്കിയേ. ഇപ്പം ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് ശരിയായി വന്നിട്ടുണ്ട്. ഇതാ ഒരു ഉയരം കുറഞ്ഞ പ്ലേറ്റിലൊക്കെ വെച്ചായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഷേപ്പ് കിട്ടിയായിരുന്നു നമുക്ക്. ഇതിപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ഞാൻ കുറച്ച് കുഴിയുള്ള പാത്രമായിരുന്നു എടുത്തത്, അതുകൊണ്ടാണ് ഇതിന് ഇത്തിരി കട്ടി കൂടിപ്പോയത്. നമുക്കിത് ഒന്നും കൂടെ തണുത്ത ശേഷം മുറിച്ചാൽ മതിയായിരുന്നു. ഞാൻ ലേശം തിരക്കിട്ടാണ് ഇത് മുറിച്ചത്, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ അവിലും കൊണ്ട് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു, അവിൽ വെച്ചിട്ടുള്ള റെസിപ്പി. കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഇത് കാണുമ്പോൾ എൻ്റെ ചാനലിന് വേണ്ട സപ്പോർട്ടൊക്കെ ചെയ്യണേ. പിന്നെ ഈ റെസിപ്പി എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഈ അവിൽ ഇഷ്ടപ്പെടാത്തവർ ഈ പലഹാരം ഉണ്ടാക്കണ്ട. അവിൽ ഇഷ്ടപ്പെടാത്ത ഒരാൾ എൻ്റെ വീട്ടിലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അവിൽ ഇത് ഇത് നല്ല ടേസ്റ്റാണ്, നമുക്ക് എല്ലാവർക്കും കഴിക്കുന്നവർക്കൊക്കെ നല്ല ടേസ്റ്റാണ്. പക്ഷേ അവിൽ ഇഷ്ടമില്ല പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് എല്ലാവരും ഇതൊരു റെസിപ്പി ഒന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു മധുര പലഹാരമാണ്. നല്ല ഒരു എന്താ പറയുക, അവിൽ ഹൽവാന്നോ എന്ത് വേണമെങ്കിലും ഇതിന് പേരിടാം. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.